ഹായ്, അപ്പോഴേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നേ നമുക്കൊരു ടാസ്ക് കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഇന്ന് ഒരു പാർട്ടിക്ക്, അതായത് നമ്മുടെ മദാമ്മക്ക് ശനിയാഴ്ച, അതായത് ഇരുപത്തിരണ്ടാം തീയതി അവരുടെ വീട്ടിലൊരു പരിപാടി നടക്കണേണ്. ഐറിഷ് മീറ്റ് എന്നാണ് പറയണത് പരിപാടിയുടെ പേര്. ഐറിഷ് മീറ്റാണ് കേട്ടോ. അതായത് അയാളുടെ കൂടെ നേഴ്സിങ്ങിന് പഠിച്ച ഗ്രൂപ്പിൻ്റെ ആ പിള്ളേർ എല്ലാവരും കൂടി കൂടുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടാവും. ഇപ്പം നിലവിൽ നമ്മുടെ നാട്ടിൽ ഉള്ളവരെല്ലാവരും കൂടി കൂടണേ ഒരു പത്ത് പന്ത്രണ്ട് ഫാമിലി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പത്ത് മുപ്പത് പേരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജാൻസി സ്പെഷ്യലിൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റം വേണമെന്ന് പറഞ്ഞ് ഏ അങ്ങനെ ജാൻസി സ്പെഷ്യലിൻ്റെ ഞണ്ടും ചെമ്മിനൊക്കെയാണ് അവർ ആവശ്യപ്പെട്ടേക്കണത്. അപ്പോൾ ഞാനാണത് റെഡിയാക്കുന്നത്. അപ്പോൾ ചെറിയൊരു ടാസ്ക്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് കാണണ്ടേ, കാണിക്കാൻ പോണേ. ആദ്യം രാജാവിനെ കാണിക്കാട്ടാ. ഇതാണ് രാജാവ്. ഞണ്ടാണ്. അപ്പോൾ നല്ല ഞണ്ട് നോക്കി നമ്മൾ ഒരു പാർട്ടിയിൽ നിന്ന് വാങ്ങിച്ചിട്ടാ. ആ ചേട്ടൻ എപ്പോഴും നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ നല്ല ഞണ്ട്, എല്ലാം പെണ്ണുണ്ടാണ്. ഇത് എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. പെണ്ണുണ്ടാണ്. രണ്ട് കിലോ ഞണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം പെണ്ണുണ്ടാണ് കേട്ടോ. ഇത് കണ്ട, ഞാൻ പൊട്ടി, ഇതെല്ലാം ഫ്രഷാണ്, പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ നീ പൊട്ടിച്ച് റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു സമയം പിടിക്കും കേട്ടോ. ഒരെണ്ണത്തിനെ കാണിച്ചു തരാം. കണ്ട, പെണ്ണുണ്ടെന്ന് പറഞ്ഞാൽ ഈ സംഭവം ഇങ്ങനെ ഇരിക്കും, കറുത്തോണ്ടിരിക്കും. എല്ലാം തന്നെ ആ ആ ടൈപ്പ് ഞണ്ടാണ് കേട്ടോ. കനമുള്ള ഞണ്ടാണ് നല്ലത്. തെരിഞ്ഞ് നമ്മൾ വാങ്ങിച്ചേക്കണതാണ്. അപ്പോൾ ഏതാണ്ടും ഇത് രണ്ട് കിലോനുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനത്തെ ടൈപ്പാണ്. ഇതിൻ്റെ കടി കിട്ടിയാൽ നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് കാണിക്കോളൂ കേട്ടോ. ഇത് ഇതാണ് ഒരു ഐറ്റം. രാജാവ് ഇതാണ് ഉണ്ടാ. രണ്ട് കിലോ ഞണ്ടുണ്ട് കേട്ടോ. ഒരൈറ്റം ഇതാണ് കേട്ടോ. അപ്പോൾ ഞണ്ട് കണ്ടില്ലേ, ഞണ്ട് കഴിഞ്ഞു. അടുത്തത് ചെമ്മീനാണ്. ഇതിപ്പോൾ രണ്ട് കിലോ ചെമ്മീൻ, രണ്ട് കിലോന് ഇത്തിരി അധികം ഉണ്ട് കേട്ടോ. ഈ ചെമ്മീൻ ഇത് നമ്മൾ ലേലം വിളിച്ചെടുത്തതാണ് കേട്ടോ. ലേലം വിളിച്ചെടുത്ത നാരൻ ചെമ്മീനാണ്. രണ്ട് കിലോത്തോളം ഉണ്ട്. രണ്ട് കിലോത്തോളം അല്ല, അതിലധികം ഉണ്ട്. രണ്ട് ഒരുന്നൂറ് ഇരുന്നൂറ് ഏതാണ്ടും ഉണ്ട് കേട്ടോ. ലേലം വിളിച്ചെടുത്തതുകൊണ്ട് ഇത്തിരി ലാഭത്തിൽ കിട്ടി. നാരൻ ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ റോസ്റ്റാണ് അവരാവശ്യപ്പെട്ടേക്കണത്. അപ്പോൾ ഒരു ഐറ്റം ഇതാണ്. ചെമ്മീൻ റോസ്റ്റിന് വേണ്ടി രണ്ട് കിലോത്തിലധികം ചെമ്മീൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അടുത്ത ഐറ്റം എന്താണെന്നറിയാമോ? ഇതാണ് കക്ക ഇറച്ചി. കക്ക ഇറച്ചി ഒരു ഒന്നേകാൽ കിലോത്തോളം ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് വാങ്ങിച്ചത്. ഒന്നേകാൽ കിലോ ഇല്ല, ഒരു കിലോ ഉണ്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു തോന്നുന്നു. ഇരുന്നൂറ്റമ്പത് രൂപക്ക് കക്ക ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് കക്ക ഇറച്ചിയാണ് കേട്ടോ. ഇത് അവിടെ മാർക്കറ്റിലേ ഒരു ചേച്ചി കക്ക ഇറച്ചി മാത്രം കൊണ്ടുവന്ന ഒരു ചേച്ചിയുണ്ട്. രണ്ട് മൂന്ന് ടൈപ്പ് കക്ക ഇറച്ചി ഉണ്ടാവും. അതിൽ ഞാൻ അവിടെ നിന്നാണ് എപ്പോഴും വാങ്ങിക്കണത്. വാങ്ങിക്കണമെങ്കിൽ തന്നെ നല്ല ഫ്രഷ് കക്കയാണ് കേട്ടോ.
കക്കയിറച്ചിയുടെ ചൂട് പോലും മാറിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാണ് ഒരു കൂട്ടം കക്കയിറച്ചിയാണ്. അപ്പോൾ കക്കയിറച്ചിയൊക്കെ ഒരു ചെറിയൊരു ടച്ചിങ് മാത്രമേ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഐറ്റമാണ് ഞാനിപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. ഇത് ഒന്ന് കക്കയിറച്ചി, ഒന്ന് നാരൻ ചെമ്മീൻ, ഒന്ന് നമ്മുടെ ടേസ്റ്റിൻ്റെ രാജാവ് ഞണ്ട്. ഇത് മൂന്നുമാണ് ഞാൻ സ്പെഷ്യലായിട്ട് ജാൻസി സ്പെഷ്യലിൻ്റെ ഉണ്ടാക്കുന്നത്. ഓക്കേ.